ഹായ്, നമസ്കാരം എന്റെ കുടുംബാംഗങ്ങളെ. ഞാനിപ്പോ ഉള്ളത് മൂകാംബിയിലാണ്. ഞാൻ വേറൊരു ആവശ്യത്തിന് വന്നതാണ്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അത് സർപ്രൈസാണ്. പിന്നെ ഇപ്പോൾ ഉള്ളത് സൗപർണിയിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ കണ്ട കാഴ്ച ഞാൻ ഇപ്പൊ കാണിച്ചു തരാം, നോക്കിക്കോ. വരൂ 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 വരൂ. കണ്ടോ? എല്ലാവരും കണ്ടോ?
പൊരി പൊരി പൊരി. മീനുകളാ. മീനുണ്ടാ? അത് ഡ്യൂപ്ലേറ്റ് നല്ലത്. ജീവുള്ള മനുഷ്യൻ, ജീവുള്ള മനുഷ്യൻ, മനുഷ്യൻ.
കൊടികൊള്ളും സൗപർണികാമൃത പാടും നിന്റെ സഹസ്രനാമങ്ങൾ ജഗദംബികേ മൂകാംബികേ സൗപർണികാമൃതവേദിയിൽ കാണും നിന്റെ സഹസ്രനാമങ്ങൾ പ്രാർത്ഥനാ തീർത്ഥമാടും.
പുരുഷന്മാർ ഷർട്ട്, ടീഷർട്ട്, ബനിയൻ, കോട്ട്, തൊപ്പി, ബർമുഡ, ലുങ്കി പ്രവേശിക്കാൻ പാടുള്ളതല്ല.
അപ്പൊ മീന് കൊടുത്തു. അപ്പൊ ഇതിനെന്തെങ്കിലും കൊടുക്കണ്ടേ? അപ്പൊ ഇതിന് കൊടുക്കാൻ മതി.
അതിനെടുത്തോണ്ട് നേരത്തെ.
ഇത് വേണ്ടേ? ഇത് വേണ്ടേ? ഓ, അതെന്തിനു ചാടിയപ്പോ? ഇത് വേണ്ടേ? ഇതും വേണ്ടേ? ഏ, അത് മതിയാ? എന്നാ, എന്നാ.
ഇതാ വന്നു, ഇതാ വന്നു.
വേണ്ട വേണ്ട വേണ്ട, അത് വരുന്നുണ്ട്. വേണ്ട വേണ്ട വേണ്ട.
എങ്ങനെയുണ്ട്? അടിപൊളിയില്ലേ? അപ്പൊ ഇവിടെ നിൽക്കുമ്പോ എന്റെ മനസ്സിലേക്ക് വരുന്നത് എന്തെന്ന് വെച്ചാല് ഒരു വരികൾ എന്റെ മനസ്സിൽ വരുന്നുണ്ട്. അത് ഞാൻ മൂളാം. മൂടൽ മഞ്ഞു മുഖപടം ചാർത്തും കുടജാദ്രി ശൈലങ്ങളിൽ സൗപർണികാ തീർത്ഥ ഭൂമിയിൽ നിന്നും എൻ സ്വരം ഞാൻ പാടുന്നു. മൂടൽ മഞ്ഞു മുഖപടം ചാർത്തും കുടജാദ്രി ശൈലങ്ങളിൽ. എഴുതിയാലേ എനിക്കിത് പറയാൻ ഇതാകാൻ പറ്റുള്ളൂ. ഞാൻ ബുക്ക് എടുത്തിട്ടില്ല. അപ്പോൾ എൻ്റെ വരികൾ ഇവിടെ ഇത്രയും മനോഹരമായ ഈ സ്ഥലത്ത് എനിക്ക് വരികൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. പക്ഷെ ബുക്ക് എടുക്കാത്തത് കൊണ്ട് എനിക്ക് അറിയുന്നില്ല. പകർത്തിയാലേ അത് പാടാൻ എനിക്ക് പെട്ടെന്ന് പറ്റും. എൻ്റെ മനസ്സിൽ തോന്നിയതാണ് ഇനിയിപ്പോ പാടിയത്.